നമസ്കാരം. ഈ രണ്ടുപേരെ നിങ്ങൾക്കൊക്കെ അറിയാം. ഒന്നാമത്തെ ആള് നമ്മുടെ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. മൂപ്പരിപ്പം ബീഹാറിൽ ഇങ്ങനെ ഈച്ചനെ പായിച്ചുകൊണ്ട് ഗവർണറായിട്ട് അവിടെ ഒതുങ്ങിയിരിക്കുകയാണ്. ഇവിടെ അത് മാത്രമായിരുന്നല്ലോ ജോലി, നിങ്ങൾക്കറിയാലോ. രണ്ടാമത്തെ ആൾ ഇപ്പോഴത്തെ ഗവർണറാണ് രാജേന്ദ്ര അർലേക്കർ. അർലേക്കറും ആരിഫ് മുഹമ്മദ് ഖാനും ഭാവത്തിൽ, കാണുന്ന ഭാവത്തിൽ നല്ല വ്യത്യാസമുണ്ട്. ഒരാളുടെ രീതിയല്ല മറ്റൊരാളുടെ രീതി. പക്ഷേ രണ്ടുപേരും സത്തയിൽ ഒന്നാണ്. കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖല ഇതുപോലെ പ്രതിസന്ധിയിലായ കാലം ഇല്ല. എങ്ങനെയാണ് പ്രതിസന്ധിയിലായത്? അടിക്കുമ്പോൾ മർമ്മത്തടിക്കണം എന്നുള്ളതാണ് സംഘപരിവാറിൻ്റെ ഒരു ശൈലി. കേരളത്തിൽ രണ്ട് മേഖലയിലാണ് ആഴത്തിൽ പിടിക്കാൻ അവർ പദ്ധതിയിട്ടതും പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൊന്ന് സാമ്പത്തിക മേഖലയാണ്. കേരളം ഉൾപ്പെടെ പ്രതിപക്ഷ കക്ഷികൾ ഒന്നടങ്കം ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക മേഖലയ്ക്കൊരു അടി കൊടുക്കുക. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖല വിദ്യാഭ്യാസ മേഖലയാണ്. അതും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലാണ് അവർ അടുത്തതായി പിടിച്ചത്. അതിലേക്ക് അവർ ഒരു മാർഗമായി കണ്ടത് ഗവർണർമാരെയാണ്. കേരളത്തിൽ ഗവർണർമാരാണ് ചാൻസലർമാർ. അപ്പോൾ ഗവർണർ തീരുമാനിച്ചു കഴിഞ്ഞാൽ മൊത്തം കൊളാവും. അങ്ങനെ കേരളത്തിൽ രാജേന്ദ്ര അർലേക്കർ, ആരിഫ് മുഹമ്മദ് ഖാൻ തുടങ്ങി വച്ച ഒരു പരിപാടി അതിൻ്റെ മൂർത്തഭാവത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കേരളത്തിലെ സർവകലാശാലകളിൽ ആരോഗ്യ സർവകലാശാല ഒഴികെ എല്ലാ സർവകലാശാലകളും അനിശ്ചിതത്വത്തിലേക്ക് നയിക്കും വിധം വി സിമാരെ നിയമിക്കാനോ താൽക്കാലിക വി സിമാരെ സംഘപരിവാറിൻ്റെ ആളുകളെയോ എങ്ങനെ യൂണിവേഴ്സിറ്റി കൊണ്ടു നടക്കണമെന്ന് അറിയുക പോലും ചെയ്യാത്ത ആളുകളെ നിയമിച്ച് കുളമാക്കാനുള്ള നീക്കം. ഈ നീക്കം നടത്തുന്നതിനിടയിലാണിപ്പോൾ ഏറ്റവും ഒടുവിൽ സാങ്കേതിക സർവകലാശാലയുടേതും ഡിജിറ്റൽ സർവകലാശാലയുടേതുമായ താൽക്കാലിക വി സി നിയമനത്തിൽ ഹൈക്കോടതി കനത്ത ആഘാതമേൽപ്പിച്ചുകൊണ്ട് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഗവർണർക്ക് അതിനുള്ള അധികാരമില്ല, സർക്കാരിൻ്റെ ശുപാർശയില്ലാതെ ഗവർണർ നിയമിക്കാൻ പാടില്ല എന്നുള്ള ഒരു തീരുമാനം വളരെ ശുഭകരമായ, വർഷങ്ങളായി കേരളത്തിലുള്ള ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഒരു അനിശ്ചിതത്വത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കിയേക്കാവുന്ന ഒരു വിധിയാണ് ഇത്. ഈ സാഹചര്യത്തിൽ നമുക്കതിൻ്റെ സമഗ്രമായ പരിശോധന നടത്താനുള്ള ഒരു വീഡിയോ എന്നുള്ള നിലയിലാണ് ഞാനിപ്പോൾ വന്നത്. ഈ ഹൈക്കോടതി വിധി ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ, അതിൻ്റെ തുടർച്ചകൾ, അല്ലെങ്കിൽ കേരളത്തിന് അനുഗുണമാകുന്ന തുടർ നടപടികൾ ഒക്കെ ഉണ്ടാകുമോ എന്നുള്ള ആശങ്ക ഇപ്പോഴും നിലനിൽക്കുകയാണ്. കാരണം ഒന്നാമത് കേന്ദ്ര ഭരണം, ഗവർണറുടെ ഉത്തരവാദിത്തം, ഗവർണർ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള കാര്യം. ആദ്യം നമ്മുടെ മുന്നിലേക്ക് രാജേന്ദ്ര അർലേക്കർ വരുമ്പോൾ വളരെ സാത്വികനായ ഒരാൾ എന്ന മട്ടിൽ അവതരിച്ചു. എന്നാൽ തനി നിറം പുറത്ത് കാണിച്ച് തുടങ്ങിയപ്പോൾ തന്നെ എന്താണ് ഉദ്ദേശം എന്ന് മനസ്സിലായി. ഒടുവിൽ സർവകലാശാലകളുടെ ഈ അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങുന്ന തരത്തിലുള്ള നടപടികളുടെ തുടർച്ച, ആരിഫ് മുഹമ്മദ് ഖാന്റെ തുടർച്ച അർലേക്കറും പ്രകടിപ്പിച്ചു. വ്യാപകമായ പ്രതിഷേധങ്ങളുണ്ടായി. എസ് എഫ് ഐ ആണ് വലിയ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. എസ് എഫ് ഐയുടെ സമരങ്ങൾ ഒരുപക്ഷെ വേ അതെന്താണ് സമരം എന്ന് പോലും ജനങ്ങളെ അറിയിക്കാത്ത വിധം മാധ്യമങ്ങൾ ഒരു ഭാഗത്ത് പെരുമാറി. ഇപ്പോൾ ഏഷ്യാനെറ്റ് മുതൽ മീഡിയ വൺ വരെയുള്ള ദൃശ്യമാധ്യമങ്ങളും മനോരമ മുതൽ ഉള്ള പത്രമാധ്യമങ്ങളും ജനങ്ങളിലേക്ക് എത്തിച്ചത് എസ് എഫ് ഐയുടെ ഗുണ്ടായിസം എന്ന നരേറ്റീവാണ്. എന്തിനാണ് സമരം? കേരളത്തിലെ ഗവർണറുടെ സർവകലാശാലകളിലേക്കുള്ള ഇടപെടലുകൾ, അവിടുത്തെ വിദ്യാഭ്യാസ മേഖലയെ തന്നെ അനിശ്ചിതത്വത്തിലേക്ക് വിടുന്ന വിധത്തിലുള്ള ഇടപെടലുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെതിരായ സമരത്തെ നിഷ്പ്രഭമാക്കുന്നതിന്, ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ നീക്കം ഒരു ഭാഗത്തുണ്ടായി. രണ്ടാമത്തേത് അർലേക്കർ മുതൽ വിഡി സതീശൻ വരെ ഇത് എസ് എഫ് ഐയുടെ ഗുണ്ടായിസമാണെന്ന പൊതു നറേറ്റീവിൽ എത്തി. കേരളം അപകടകരമായ ഒരു സാഹചര്യത്തിലേക്ക് പോകും വിധം സംഘപരിവാറിൻ്റെ ഏജന്റായി ഗവർണർ ഇവിടെ ഈ മട്ടിൽ നമ്മുടെ ഒരു മേഖലയെ, വിദ്യാഭ്യാ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന മട്ടിലേക്കുള്ള നീക്കങ്ങൾ നടത്തുമ്പോൾ അതിന് ഒപ്പം നിൽക്കുന്ന നിലപാട് പ്രതിപക്ഷ കക്ഷിയും കൈക്കൊണ്ടു എന്നുള്ളത് വലിയ ഗൗരവതരമായ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് സൃഷ്ടിച്ചത്. എന്നാൽ ഇപ്പോൾ ഇന്നത്തെ സാഹചര്യം വ്യത്യസ്തമായി മാറിയിരിക്കുന്നു. ഇന്നലെ ഇത് സംബന്ധിച്ച ഹൈക്കോടതി വിധി പുറത്തു വന്നതോടെ കാര്യങ്ങൾക്ക് ചെറിയൊരു വ്യക്തത ആളുകളിലേക്ക് വന്നു. ഡിജിറ്റൽ സർവകലാശാലയിലെ താൽക്കാലിക വി സി സിസി തോമസും സാങ്കേതിക സർവകലാശാലയിലെ താൽക്കാലിക വി സി ഡോക്ടർ കെ ശിവപ്രസാദും ഒഴിയണം എന്നും സർക്കാരിന്റെ ശുപാർശയില്ലാതെ, പ്രത്യേകിച്ചും സിൻഡിക്കേറ്റ് എന്ന് പറഞ്ഞ സംവിധാനമൊക്കെ യൂണിവേഴ്സിറ്റിയിലുണ്ട്, വൈസ് ചാൻസലറാണ് യഥാർത്ഥത്തിൽ യൂണിവേഴ്സിറ്റിയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതിന് പകരം ഗവർണർ ജനാധിപത്യ പ്രകാരം തെരഞ്ഞെടുക്കുക പോലും തയ്യ ചെയ്യാതെ നോമിനേറ്റഡായ ഒരു ഗവർണർ മറ്റാരുടെയോ തീരുമാനങ്ങൾ നടപ്പാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ കാര്യം. അതിനെതിരായ ഒരു വിധിയാണ് ഇപ്പോൾ ഉണ്ടായത്. എന്തായാലും മാധ്യമങ്ങളിൽ ഇന്ന് മറ്റ് വഴികളൊന്നുമില്ല, പ്രധാനപ്പെട്ട വാർത്തയായി പത്രങ്ങൾ അച്ചടിച്ചു വെച്ചിട്ടുണ്ട് ഈ വാർത്ത എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ മനോരമയുടെ ഒരു അനുബന്ധ വാർത്തയാണ് ഞാൻ ആദ്യം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. മനോരമ വാർത്ത ഗവർണർക്ക് ആദ്യ പ്രഹരം എന്ന തലക്കെട്ടിലാണ് നൽകിയിരിക്കുന്നത്. ഒപ്പം ഉണ്ണി കോട്ടക്കലിൻ്റെ ഒരു ഗംഭീര ചിത്രവും കൊടുക്കുന്നുണ്ട് വാർത്തയ്ക്കൊപ്പം. ഗവർണർ തല കുനിച്ച് എന്തോ തല മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് തല കുനിച്ച് നടക്കുന്ന ഒരു ചിത്രവും കൊടുക്കുന്നുണ്ട്. താൽക്കാലിക വി സിമാരെ ഉപയോഗപ്പെടുത്തുന്ന ഗവർണറുടെ പ്രവണത, കേന്ദ്ര സർക്കാരിന്റെ നടപടികൾ നടപ്പാക്കാനുള്ള ഗവർണറുടെ പ്രവണതയ്ക്ക് തിരിച്ചടി എന്നാണ് മനോരമ പറയുന്നത്. ആദ്യത്തെ പ്രഹരം, ഇനി ഒരുപാട് പ്രഹരം കിട്ടാനുണ്ട് എന്ന മട്ടിലൊരു വാർത്ത കൂടിയാണ് എന്നുള്ളതാണ് ഈ സാഹചര്യത്തിൽ നിന്ന്, ഈ വാർത്തയിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കുക. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ താൽക്കാലിക വി സിമാരെ മാത്രമാണ് ബാധിക്കുന്നതെങ്കിലും ഉന്നത വിദ്യാഭ്യാസ മേഖലയെ നിയന്ത്രിക്കാൻ താൽക്കാലിക വി സിമാരെ ഉപയോഗപ്പെടുത്തുന്ന പ്രവണതയ്ക്കുള്ള തിരിച്ചടിയാണ് ഹൈക്കോടതി വിധി. ഈ വിധി ഗവർണർക്കെതിരെയുള്ളതാണെന്ന വിലയിരുത്തലിലാണ് ഇടത് കേന്ദ്രങ്ങൾ ഉള്ളത്. യഥാർത്ഥത്തിലുള്ള വിലയിരുത്തൽ എന്താണെന്ന് പറയാൻ ഇപ്പോഴും അത്ര ഊർജം പോരാ മനോരമയ്ക്ക്. അല്ലാതെ ഗവർണർക്കുള്ള എതിരായ വിലയിരുത്തലാണ് വിധി എന്നുള്ളത് മനോരമയുടേതായ വിലയിരുത്തലിന് അവർ തയ്യാറില്ല. ഇടത് കേന്ദ്രങ്ങൾക്കുള്ള വിലയിരുത്തലാണ് മനോരമ പറയുന്നത്. എന്നാൽ താൽക്കാലിക വി സി ആറു മാസത്തിലധികം തുടരരുത് എന്ന കോടതി വിധി പാലിക്കണമെങ്കിൽ ഗവർണറേക്കാൾ സർക്കാർ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. സെർച്ച് കമ്മിറ്റി ആര്, എങ്ങനെ തുടങ്ങിയ രൂപീകരണ കാര്യങ്ങൾ, തർക്കങ്ങൾ തീരേണ്ടതുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാൻ നിയമിച്ച താൽക്കാലിക വി സിമാരാണ് കോടതി വിധിയിലൂടെ പുറത്താവുക. എന്നാൽ അവരെ തുടരാൻ അനുവദിച്ചതും ഇതിനായി കോടതിയെ സമീപിച്ചതും രാജേന്ദ്ര അർലേക്കർ ആണെന്നതിനാൽ അദ്ദേഹത്തിന് കേരള ഗവർണർ എന്ന നിലയിൽ ആദ്യമായി കോടതിയിൽ നിന്ന് ലഭിച്ച പ്ര പ്രഹരമാണ് ഇത്. ഇനി ഒരുപാട് പ്രഹരം ലഭിക്കും എന്ന് നമുക്കിതിൽ നിന്ന് വായിച്ചെടുക്കാം. എന്നാലും പൂർണ്ണമായും അത് സമ്മതിച്ചു കൊടുക്കാൻ തയ്യാറില്ലെങ്കിലും ഗവർണർക്ക് ആദ്യ പ്രഹരം എന്ന ഒരു അനുബന്ധ സ്റ്റോറിയിലൂടെ ഈ നാളുകൾ അത്രയും മുഖപ്രസംഗങ്ങളിലൂടെയും അനുബന്ധ വാർത്തകളിലൂടെയും പ്രധാന വാർത്തകളിലൂടെയും ഒക്കെ മനോരമയും മറ്റ് മാധ്യമങ്ങളും ഈ യഥാർത്ഥ സംഭവം ജനങ്ങളിൽ നിന്നും ഒളിപ്പിച്ചു വെക്കാൻ വേണ്ടി എസ് എഫ് ഐയുടെ ഗുണ്ടായിസം എന്ന നരേറ്റീവിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചതിൻ്റെ ഒരു അനന്തരഫലം ഏറ്റവും ഒടുവിൽ എങ്കിലും ഈ ഇങ്ങനെയെങ്കിലും വാർത്ത റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നു എന്നുള്ള സാഹചര്യം വ്യക്തമാക്കേണ്ടത് ഹൈക്കോടതി വിധിയിലൂടെ ആണെങ്കിലും. ഇതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട കാര്യം.
മന്ത്രി ആർ ബിന്ദുവിന്റെ പ്രതികരണവും മനോരമ കൊടുക്കുന്നുണ്ട്. കുറെ കാലമായി സംസ്ഥാന സർക്കാർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് കോടതി വിധിയിലൂടെ തെളിഞ്ഞു. സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് ചാൻസലർ അധികാരങ്ങൾ മറികടക്കുന്നത് ബുദ്ധിമുട്ടാകും. നിയമസഭ നിർമ്മിക്കുന്ന നിയമങ്ങൾ ആധാരമാക്കിയാണ് സർവകലാശാലകൾ രൂപീകൃതമായത്. ചാൻസലർ എന്ന നിലയിലും ഗവർണർ എന്ന നിലയിലും സംസ്ഥാനത്തിനൊപ്പം നിന്നാണ് ഉത്തരവാദിത്തപ്പെട്ടവർ പ്രവർത്തിക്കേണ്ടത് എന്ന് മന്ത്രി പറഞ്ഞു. യഥാർത്ഥത്തിൽ ഭരണഘടനയെ ലംഘിച്ചുകൊണ്ടാണ് ഗവർണർ കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടുന്നത് എന്നുള്ളതൊരു വസ്തുതയാണ്. കേന്ദ്ര സർക്കാരിന്റെ ബി ജെ പിയുടെ ലക്ഷ്യം മറ്റ് സംസ്ഥാനങ്ങളിലടക്കം കർണാടകയിലും തമിഴ്നാട്ടിലും അടക്കം നമുക്ക് കാണുന്നുണ്ട്. സ്റ്റാലിൻ സുപ്രീം കോടതി വരെ വിദ്യാഭ്യാസ മേഖലയിലെ കാര്യങ്ങളുടെ തുടർച്ചയായി എത്തിയ കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഇവിടെയൊക്കെ ഉള്ളതുപോലെയുള്ള നുഴഞ്ഞുകയറ്റത്തിലൂടെ ഈ മേഖലയെ ഇവിടെ ജനാധിപത്യപരമായി ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇലക്ഷനിലൂടെ കേരളത്തിലൊന്നും ഇടപെടാൻ പറ്റുന്നില്ല. അപ്പം ഈ ഗവർണർ എന്ന് പറയുന്ന ഒരു നൂൽപ്പാലം ഇവിടെ ഉണ്ട്, ഒരു സാധ്യത ഭരണഘടനാപരമായുണ്ട്. ആ സാധ്യതയിലൂടെ നുഴഞ്ഞു കയറി ഇടപെടലുകൾ നടത്തുക എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത്. ജനാധിപത്യത്തെ കാറ്റിൽ പറത്തുന്ന ഒരു പരിപാടിയാണ് ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ കേരളത്തിലെ കാര്യം എന്താണ് എന്ന് പോലും നമ്മളെ ഇതുവരെ അറിയിക്കാതിരിക്കാൻ പ്രത്യേകമായി മാധ്യമങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. ഈ ആരിഫ് മുഹമ്മദ് ഖാൻ മുതൽ ഇങ്ങോട്ടുള്ള ഏറ്റവും ഒടുവിൽ അർലേക്കർ വരെയുള്ള ഗവർണർമാർ, രണ്ട് ഗവർണർമാർ നടത്തിയ ഇടപെടലുകളുടെ ഫലം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? കേരളത്തിലെ ഒരൊറ്റ സർവകലാശാലയിൽ മാത്രമാണിപ്പോൾ വി സി ഉള്ളത്, വൈസ് ചാൻസലർ ഉള്ളത്. എന്തുകൊണ്ടാണ്? ഈ ഗവർണർമാർ അവരുടെ ചാൻസലർ എന്നുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ട് നിയമപരമായി നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വെച്ചു എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം. കേരള സർവകലാശാലയിൽ അധിക ചുമതല നൽകി ആറു മാസ കാലാവധി പിന്നിട്ട പത്ത് വി സിമാർ, താൽക്കാലിക വി സിമാർ ഇപ്പൊ കേരളത്തിലുണ്ട്. പതിനാല് സർവകലാശാലകളാണ് സംസ്ഥാനത്തുള്ളത്. ആരോഗ്യ സർവകലാശാലയിൽ മാത്രമാണ് വി സി ഉള്ളത്. മോഹനൻ കുന്നുമ്മൽ, അത് ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്ത് നിയമിച്ചത് നമുക്കറിയാം. മൂപ്പർ എന്തെല്ലാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് നമുക്കറിയാം. ഈ മോഹനൻ കുന്നുമ്മൽ മാത്രമാണ് നിലവിലുള്ളത്. അതിനുശേഷമുള്ള ഒരു സ്ഥലത്തും ഈ തരം നിയമപരമായ പ്രതിസന്ധിയിലേക്ക് മാറുന്ന സാഹചര്യം സൃഷ്ടിച്ച കാര്യമൊന്നും നമ്മളെ അറിയിക്കാതിരിക്കാൻ പ്രത്യേക മാധ്യമങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇനി അറിയിച്ചാൽ തന്നെ അത് ആരാണ് കാരണം എന്നറിയിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എസ് എഫ് ഐയുടെ ഗുണ്ടായിസവും ഈ ഗവർണറുടെ ഇതിനകത്തെ നേരിട്ടുള്ള ഇടപെടലുകളും എന്താണെന്ന് പോലും നമ്മൾ അറിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വി സിമാരുടെ ഡീറ്റെയിൽസ് ഇന്ന് ഇപ്പോൾ മാധ്യമങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഞാൻ അത് എന്തൊക്കെയാണ് എന്ന് വായിക്കാം. ആരോഗ്യ സർവകലാശാല മോഹനൻ കുന്നുമ്മൽ, കേരള സാങ്കേതിക സർവകലാശാല K T U K Sivaprasad, മൂപ്പരെയാണ് ഇപ്പോൾ മാറ്റിയത്, താൽക്കാലിക വി സി. ഡിജിറ്റൽ സർവകലാശാല ഡോക്ടർ സിസ തോമസ്, താൽക്കാലിക സർവകലാശാല. ഡിജിറ്റൽ സർവകലാശാലയൊക്കെ ഇന്ത്യയിൽ തന്നെ, ഇന്ത്യയിലെ ആകെ വിദേശത്താകെ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു നീക്കമായിരുന്നു കേരളത്തിൻ്റെ ആദ്യത്തെ ഡിജിറ്റൽ സർവകലാശാലയാണ്. കേരളം ഒരുപാട് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മുന്നോട്ട് ചുവടുവെക്കാൻ വേണ്ടി അടിസ്ഥാനമായി പ്രവർത്തിക്കാൻ സാധ്യതയുണ്ടായിരുന്ന, ഇപ്പോഴും സാധ്യതയുള്ള ഒരു സർവകലാശാലയാണ് ഡിജിറ്റൽ സർവകലാശാല. എന്നാൽ അത് വന്ന അന്നു മുതൽ ആ സർവകലാശാലയ്ക്ക് പാരവെക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കം ദൗത്യമായി ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഏറ്റവും ഒടുവിലാണ് ഗവർണർ തന്നെ ആ സർവകലാശാല എങ്ങനെ കൊളാക്കാമെന്ന് നേരിട്ട് ഇടപെട്ടത്. അതിലാണിപ്പോൾ ഒടുവിൽ രണ്ട് താൽക്കാലിക വി സിമാരിൽ ഒരു വി സിയെ മാറ്റണം എന്നുള്ളത് ആ സർവകലാശാലയുടേതാണ്. എം ജി സർവകലാശാല ഡോക്ടർ സി ടി അരവിന്ദ കുമാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുതൽ താൽക്കാലിക വി സിയാണ്. മലയാള സർവകലാശാല ഡോക്ടർ സി ആർ പ്രസാദ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മുതലാണ് താൽക്കാലികം. സംസ്കൃത സർവകലാശാല ഡോക്ടർ കെ കെ ഗീതാകുമാരി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ താൽക്കാലികം. കാലിക്കറ്റ് ഡോക്ടർ പി രവീന്ദ്രൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ താൽക്കാലികം. കണ്ണൂർ ഡോക്ടർ കെ കെ സാജു രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ താൽക്കാലികം. കുസാറ്റ് ഡോക്ടർ എം ജുനൈദ് ജുനൈദ് ബുഷ്രി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുതൽ താൽക്കാലികം. കുഫോസ് ഡോക്ടർ എ ബിജുകുമാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മുതൽ താൽക്കാലികം. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല ഡോക്ടർ വി പി ജഗതിരാജ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ താൽക്കാലികം. കാർഷിക സർവകലാശാല ഡോക്ടർ ബി അശോക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുതൽ താൽക്കാലികം. Veterinary and animal science doctor K S Anil രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ താൽക്കാലികം. ഇങ്ങനെ പന്ത്രണ്ട് സർവകലാശാലകളിലും താൽക്കാലിക വി സിമാരാണ് പ്രവർത്തിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, ഒരു സംസ്ഥാനത്തിൻ്റെ സാഹചര്യം. ഇതിന് ആരാണ് ഉത്തരവാദി എന്ന് നമുക്ക് അറിയാഞ്ഞിട്ടല്ലല്ലോ. ആ ഉത്തരവാദിയെ നമുക്ക് മറച്ചു പിടിക്കണം, ആരെയോ അങ്ങനെ ഉള്ളവരെ രക്ഷിക്കണം, എന്നിട്ടിവിടെ മൊത്തം കൊളാണ്, അത് മറ്റു ചിലരാണ് അതിന് ഉത്തരവാദിത്തം എന്ന് വരുത്തി തീർക്കണം. അത് മാത്രമാണ് മാധ്യമങ്ങളും പ്രതിപക്ഷവും ശ്രമിച്ചത്. ഈ സാഹചര്യത്തിൽ എന്താണ് ഈ വി സിമാരില്ലാത്ത സാഹചര്യങ്ങളെ മറികടക്കാൻ ഏറ്റവും ഒടുവിൽ വന്ന വിധി കൊണ്ട് നമുക്ക് ഗുണം ഉണ്ടാവുക എന്നുള്ള ഒരു കാര്യം ഉണ്ട്. ഈ സാഹചര്യം പരിശോധിച്ചുകൊണ്ട് മാതൃഭൂമിയിൽ പി കെ മണികണ്ഠൻ ഒരു റിപ്പോർട്ട് നൽകുന്നുണ്ട്, എങ്ങനെയാണ് ഭാവി സംഭവിക്കാൻ പോകുന്നത് എന്ന്. അതുകൂടി വായിച്ച് നമുക്ക് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യത്തിലേക്ക് വരാം. മാതൃഭൂമിയിലെ റിപ്പോർട്ട് പ്രകാരം സർക്കാർ ഗവർണർക്ക് പട്ടിക നൽകും, മറ്റ് സർവകലാശാലകളിലും വി സി നിയമനത്തിന് വഴി തെളിഞ്ഞേക്കും. അതായത് നിലവിൽ രണ്ട് വി സിമാരെ നേരിട്ട് റദ്ദാക്കി, സിസ തോമസിനെയും ശിവപ്രസാദിനെയും, ഡിജിറ്റൽ സർവകലാശാലയും സാങ്കേതിക സർവകലാശാലയും. ഈ രണ്ട് സർവകലാശാലകളിലേക്ക് സർക്കാർ ഉടനെ പട്ടിക നൽകും. ഇന്നലത്തെ വിധിയുടെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്റെ ഭരണഘടനാപരമായ ദൗത്യം നിർവഹിക്കുന്നതിന് സമ്മതിക്കാതെ ഗവർണർമാർ അതിനെ ലംഘിച്ചുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കാൻ പാടില്ല, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഈ വിധിയിൽ. അങ്ങനെ വരുമ്പോൾ ഇനിയുള്ള കാലത്ത് വൈസ് ചാൻസലർമാരെ നിയമിക്കാൻ ഉടൻ അതിനുള്ള വഴിയൊരുങ്ങാനും സാധ്യതയുണ്ട് എന്നാണ് പി കെ മണികണ്ഠന്റെ റിപ്പോർട്ട് വിശദീകരിക്കുന്നത്. ഗവർണറുമായുള്ള പോരിൽ സർക്കാർ വിജയം ഉറപ്പിക്കുന്ന ഹൈക്കോടതി വിധി വൈസ് ചാൻസലർ നിയമനങ്ങളിൽ വഴിത്തിരിവാകും. സംസ്ഥാനത്തെ പതിമൂന്ന് സർവകലാശാലകളിൽ നിലവിൽ സ്ഥിരം വി സിമാരില്ല. ആരോഗ്യ സർവകലാശാലയിൽ മാത്രമാണുള്ളത്. വിധിക്ക് പിന്നാലെ എല്ലായിടത്തും സ്ഥിരം വി സി നിയമനത്തിന് നടപടിയെടുക്കാൻ സർക്കാർ ഗവർണറോട് അഭ്യർത്ഥിക്കും. സർക്കാർ ഗവർണർ സമവായമുണ്ടായാൽ അനിശ്ചിതത്വം നീങ്ങും. കെ ടി യുവിലും ഡിജിറ്റൽ സർവകലാശാലയിലും താൽക്കാലിക വി സിമാരെ നിയമിക്കാൻ സർക്കാർ രണ്ട് ദിവസത്തിനകം പട്ടിക നൽകും. മുഖ്യമന്ത്രിയായി കൂടിയാലോചിച്ചായിരിക്കും പട്ടിക. കോടതി വിധി അനുസരിച്ച് ഈ പട്ടികയിൽ നിന്ന് ഗവർണർക്ക് വി സിമാരെ നിയമിക്കേണ്ടി വരും. രണ്ടിടത്തും ആറു മാസത്തിനുള്ളിൽ വി സിമാരെ നിയമിക്കാനാണ് ഹൈക്കോടതി നിർദ്ദേശം. ഹൈക്കോടതി വിധി ചോദ്യം ചെയ്ത് ഗവർണർ സുപ്രീം കോടതിയെ സമീപിച്ചില്ല എങ്കിൽ ആ ഘട്ടത്തിലേക്ക് കടക്കും. വി സി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി ആര് രൂപവൽക്കരിക്കണം എന്ന ആശയവും ആശയക്കുഴപ്പവും തർക്കവും തീർന്നിട്ടില്ല. കെ ടി യുവിൽ വി സി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി രൂപവൽക്കരിക്കാൻ കഴിഞ്ഞ വർഷം ഗവർണറും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും വെവ്വേറെ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരുന്നു. അത്രമാത്രം സാഹചര്യത്തിലേക്ക് പോയിരുന്നു. ഇരുകൂട്ടരും സമവായ വഴിക്ക് നീങ്ങിയാൽ മുഴുവൻ സർവകലാശാലകളിലും നിയമനത്തിന് സാധ്യത തെളിയും എന്നാണ് പി കെ മണികണ്ഠന്റെ റിപ്പോർട്ട്. വസ്തുനിഷ്ഠമായ ഭാവിയിലേക്ക് മുന്നോട്ട് പോകാൻ ഒരുപക്ഷെ ഈ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഗവർണർ കൂടി കാര്യങ്ങൾ മനസ്സിലാക്കി നിന്നാൽ താൽക്കാലികമായി ഇതുപോലെ അങ്ങ് തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകാം. ഇല്ലെങ്കിൽ ഗവർണർക്ക് മുന്നിൽ മറ്റെന്തെങ്കിലും ഡെഡ് ലൈൻ കേന്ദ്രം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അപ്ലി ഇതിനു മുകളിൽ അപ്പീലുമായി സുപ്രീം കോടതിയിലേക്ക് പോകും. കേരളം വീണ്ടും കുളമാക്കുന്നതിനുള്ള അടുത്ത ഘട്ടത്തിലേക്ക് അവർ കടക്കും. ഉന്നത വിദ്യാഭ്യാസ മേഖല എങ്ങനെയെല്ലാം കുളമാക്കാം എന്നുള്ളതാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ കേരളത്തിലെ പല സർവകലാശാലകളിലും ഗവ ഈ സ്ഥിരം ചാൻസലർമാർ, വൈസ് ചാൻസലർമാർ ഇല്ലാത്തതിൻ്റെ പേരിൽ സർട്ടിഫിക്കറ്റുകളടക്കം മുടങ്ങുന്ന സാഹചര്യം, ഒപ്പിടാതെ മുടങ്ങുന്ന സാഹചര്യം വരെ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ കേരള സർവകലാശാലയിലെ തന്നെ മനോരമ എന്നൊരു വാർത്ത നൽകുന്നുണ്ട്. എല്ലാം ഇപ്പോഴാണ് ബോധ്യമാവുന്നത് കേട്ടോ. കേരളയിലെ ഭരണപ്രതിസന്ധി വെട്ടിലായി വിദ്യാർത്ഥികൾ, ബിരുദ സർട്ടിഫിക്കറ്റുകളിൽ ഒപ്പിടുന്നില്ല, സ്തംഭിച്ച് ഫയൽ നീക്കം എന്നാണ്. രജിസ്ട്രാറുടെ സസ്പെൻഷനെ ചൊല്ലി കേരള സർവകലാശാലയിൽ ഉണ്ടായ വിവാദത്തിൽ വെട്ടിലായി വിദ്യാർത്ഥികൾ. രണ്ടാഴ്ചയിലധികമായി വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ എത്താത്തതും ഫയലുകൾ രജിസ്ട്രാർക്ക് അയക്കണമെന്ന ആശയക്കുഴപ്പം നിലനിൽക്കുന്നതും മൂലം ബിരുദ സർട്ടിഫിക്കറ്റുകൾ ഒപ്പിടുന്നില്ല. തുല്യതാ സർട്ടിഫിക്കറ്റ് അടക്കം വിദ്യാർത്ഥികളുടെ പ്രവേശനത്തെ ബാധിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ തീരുമാനമെടുക്കുന്നതും മുടങ്ങി. ഇതൊക്കെ കാരണം എസ് എഫ് ഐയുടെ സമരമാണെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ സർവകലാശാലയിൽ ഉണ്ടായിരിക്കുന്ന പലവിധ ഗവർണറുടെ ഇടപെടലുകളുടെ തുടർച്ചയായിട്ടുള്ള ഭരണസ്തംഭനത്തിന്റെ തുടർച്ചയാണ് ഇത്. ഇങ്ങനെയാണ് അവർ ആഗ്രഹിക്കുന്നത്, അതുപോലെ നടക്കുന്നു. അത് ആത്യന്തികമായി പരിഹരിക്കുന്നതിനുള്ള സമരമാണ് നടക്കുന്നത് എന്ന ബോധം പലപ്പോഴും ജനങ്ങൾക്കുണ്ടാകുന്നതിൽ നിന്നും മാധ്യമങ്ങളും പ്രതിപക്ഷവും വഴിമാറ്റി വിടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു വാർത്ത ഇന്ന് ദേശാഭിമാനി പ്രസിദ്ധീകരിക്കുന്നുണ്ട്. സർവകലാശാലകളിൽ നിന്ന് ഫയലുകൾ കടത്തി എന്നുള്ളതാണ്. സർവകലാശാലകളിൽ ഇതുപോലെ വൈസ് ചാൻസലർമാരായി നിയമിക്കുന്ന ആർ എസ് എസ് കാർക്ക് വേണ്ടി നിയമിക്കപ്പെടുന്ന ആളുകൾ അവിടുന്ന് ഫയൽ കടത്തുന്നതാണ് പറയുന്നത്. സാങ്കേതിക സർവകലാശാലയിലും ഡിജിറ്റൽ സർവകലാശാലയിലും ഗവർണർ താൽക്കാലിക വൈസ് ചാൻസലർമാരെ ഉപയോഗിച്ചത് ആർ എസ് എസിന്റെ കൃത്യനിർവഹണത്തിനായി. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കാൻ ലക്ഷ്യമിട്ടാണ് ഗവർണർ ഉപയോഗിച്ച് ആർ എസ് എസ് കരുനീക്കം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായാണ് താൽക്കാലിക വി സിമാരായി സിസ തോമസും കെ ശിവപ്രസാദും സർവകലാശാലകളുടെ തലപ്പത്തെത്തിയത്. സർവകലാശാലകളുടെ പ്രവർത്തനത്തെ ബാധിക്കും വിധമായിരുന്നു ഇരുവരുടെയും ഇടപെടലുകൾ. ഡിജിറ്റൽ സർവകലാശാലയിലും കേരള സർവകലാശാലയിലും ചുരുങ്ങിയ ദിവസവും താൽക്കാലിക വി സി ആയി എത്തിയ സിസ തോമസ് വിവിധ സെക്ഷനുകളിൽ നേരിട്ടെത്തി അനധികൃതമായി ഫയലുകൾ ശേഖരിച്ചു. സെക്ഷൻ ഓഫീസറെ മാറ്റി കമ്പ്യൂട്ടറിൽ നിന്ന് ഫയലുകളുടെ ഫോട്ടോ എടുത്തു. ഏതു ഫയലും നോക്കാൻ വൈസ് ചാൻസലർക്ക് അധികാരമുണ്ടെങ്കിലും രജിസ്ട്രാർ വഴിയാണ് വി സിയുടെ ഓഫീസിൽ ഫയലുകൾ എത്തേണ്ടത്. അതിന് തയ്യാറാകാതെ നേരിട്ടെത്തി ഫയലുകൾ ശേഖരിക്കുകയായിരുന്നു. അഞ്ച് ദിവസത്തേക്ക് മാത്രം കേരളയിൽ താൽക്കാലിക വി സി ആയി ചുമതലയേറ്റപ്പോഴും ഈ പരിപാടി തുടർന്നു.
മുമ്പ് സാങ്കേതിക സർവകലാശാലയിലും താൽക്കാലിക വി സി ആയിരുന്ന സിസ സിൻഡിക്കേറ്റ് യോഗത്തിന്റെ മിനിറ്റ്സ് അനധികൃതമായി രാജ്ഭവനിലെത്തിച്ചു. ഈ മിനിറ്റ്സ് ബുക്ക് ഇതുവരെ സർവകലാശാലയിൽ തിരിച്ചെത്തിയിട്ടില്ല. സാങ്കേതിക സർവകലാശാലയിൽ താൽക്കാലിക വി സി ആയി എത്തിയ ശിവപ്രസാദ് ആകട്ടെ വി സിയുടെ ഓഫീസിൽ സംഘപരിവാർ അനുകൂലികളെ കുത്തി നിറച്ചു. പി ആർ ഒ അടക്കമുള്ള ജീവനക്കാരെ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും ചെയ്തു. കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട ആളെ വരെ സെനറ്റ് അംഗമാക്കിയ വി സി നേരത്തെ ഇവിടെ നിന്ന് സ്ഥലം വിട്ടു പോയി അവിടെ ബീഹാറിൽ ഇരിക്കുന്നുണ്ട്. ഇമാതിരി വഴിയാണ് സ്വീകരിച്ചുകൊണ്ടിരുന്നത്. ഇതിന് ഒരു സ്റ്റോപ്പ് ആവുന്ന അല്ലെങ്കിൽ ചോപ്പ് കാർഡ് കാണിക്കുന്ന ഒരു വിധിയാ ആകട്ടെ കഴിഞ്ഞ ദിവസത്തെ വിധി എന്നുള്ളതാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സ്നേഹിക്കുന്ന, കേരളത്തെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ആഗ്രഹിക്കാനുള്ളത്. ഈ വഴിയിൽ സഞ്ചരിക്കുന്ന ഘട്ടത്തിൽ ഇനി അടുത്ത തവണ ഭരണം പിടിക്കണം എന്നുള്ള ആഗ്രഹത്തോടെ നടക്കുന്ന പാർട്ടിയാണല്ലോ പ്രതിപക്ഷം, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഭരണം കിട്ടുകയാണെങ്കിൽ, അവരാഗ്രഹിക്കുന്നത് പോലെ എത്തുകയാണെങ്കിൽ പ്രതിപക്ഷം സ്വാഭാവികമായി എത്തുന്ന ഘട്ടങ്ങളിൽ അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടല്ലോ. അങ്ങനെ അവരും ഇതുപോലെ ഇപ്പോൾ അവർക്ക് ഗവർണർക്ക് ഓശാന പാടുന്ന ഈ പരിപാടി തുറന്നു കഴിഞ്ഞാൽ അവർ അതിനെ സമാന സാഹചര്യത്തിൽ നേരിടേണ്ടി വരുമെന്നുള്ള ബോധമെങ്കിലും മിനിമം പ്രതിപക്ഷത്തിനുണ്ടാകണം. അതുകൊണ്ട് ഇതിൻ്റെ കാര്യങ്ങളെ യാഥാർത്ഥ്യ ബോധത്തോടെ കാണാൻ ഇനിയെങ്കിലും ഈ കോടതി വിധിയുടെ അടിസ്ഥാനത്തിലെങ്കിലും പ്രതിപക്ഷം തയ്യാറായാൽ അവർക്കും കൊള്ളാം, നാട്ടിനും കൊള്ളാം. നന്ദി, നമസ്കാരം.